ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ multani mitti ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഫേസ് പാക്കായിട്ട് ഉണ്ടാക്കാൻ പോണത്. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ വെയിലത്തൊക്കെ പോയി വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഭയങ്കര ടാൻ അടിച്ച് കരിവാളിച്ചായിട്ട് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുഴയിൽ അലക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോയി ഓ പോയി വന്ന് കഴിഞ്ഞപ്പോൾ കത്തി കരിവാളിച്ചിരിക്കേണ്ട.
കയ്യമ്മൊക്കെ ടാൻ അടിച്ച് ആകെ.
പിന്നെ ഞാനിത് സ്ഥിരം ചെയ്യാറുള്ളതാണ്. നമ്മൾ വല്ല കല്യാണം അങ്ങനെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകേണ്ട അത്യാവശ്യം വരുമ്പോണ്ടെങ്കിൽ ഞാൻ പെട്ടെന്നൊരു ഒരു നമുക്ക് എന്താ ഫേസിനൊരു ഗ്ലോവും അതുപോലെ തന്നെ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടിന്യൂസ് ചെയ്യാറുള്ളതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെയ്യാറുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആകെ ഞങ്ങൾ കരിവാളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങളത് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കട്ടെ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായത് ഉരുളക്കിഴങ്ങുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ യൂസ് ചെയ്ത് നമുക്ക് പറയേണ്ട കാര്യമില്ല, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ കറുത്ത പാടുകൾ മാറാനും കണ്ണിന് ചുറ്റുമുള്ള പാടുകൾ മാറാനൊക്കെ ഉരുളക്കിഴങ്ങ് നമ്മൾ യൂസ് ചെയ്യണമായിരിക്കും കേട്ടോ, അതിന് നീരെടുത്തിട്ട്. പിന്നെ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് മുൾട്ടാനി മിട്ടിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് ആയുർവേദ കടയിൽ നിന്നാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ നിങ്ങളുടെ അങ്ങാടിക്കട നിങ്ങളുടെ അടുത്തുള്ള ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ആവശ്യമുള്ള ഒരു രണ്ട് രണ്ടര സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഞാൻ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്താണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ നീരെടുക്കണമായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. പിന്നെ മുൾട്ടാനി മിട്ടിനെ കുറിച്ച് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റും അതുപോലെ തന്നെ നമ്മുടെ എന്താ ഫേസിൻ്റെ എല്ലാ പ്രശ്നവും ഒട്ടുമിക്ക നമ്മളെ ടാൻ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാനായിട്ട് multani mitti വെച്ച് സഹായിക്കും കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് അതിനകത്ത് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. തൈരും കടലമാവൊക്കെ തൈര് എല്ലാത്തിലൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റൻ ആവും കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് തൈര് ചേർക്കാണ്ട് ഇനി നമുക്ക് തൈര് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് അതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ തക്കാളിയുടെ നീര് ഇങ്ങനെ ഒഴിക്കണേക്കാളും നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി ഒപ്പം മിക്സിയിലിട്ട് അടിച്ചിട്ട് യൂസ് ചെയ്താലും അതിൻ്റെ നീരെടുത്ത് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സ്കൂൾ പിള്ളേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ യൂസ് ചെയ്യാനായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. നമുക്ക് പാക്കായിട്ട് അപ്ലൈ ചെയ്യാണ്ട് ഇങ്ങനെ ക്യൂബായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യ സമയത്ത് നമുക്കെടുത്ത് വെക്കാമല്ലോ. അങ്ങനെ ഞാൻ ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട. അത് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറും കൊണ്ട് നമുക്കിത് ഫ്രീസായി കിട്ടും കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ഇതേ സെറ്റായേക്കണ ഇത്. അപ്പോൾ ഇത് നമ്മളിത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇതേ സെറ്റായി ഫ്രീസ് ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട,
അപ്പം നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
ആ നമുക്കിത് എല്ലാ ദിവസവും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചാലും മതി. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരെണ്ണം എടുക്കാം.
ഒരെണ്ണം എടുക്കാം നമുക്ക്. ആഹാ,
നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. മേഘമുള്ള പിന്നെ ഇങ്ങനെ വെച്ചെടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ സംഭവം.
എടുത്തിട്ട് നമുക്കിങ്ങനെ നല്ല സുഖമുണ്ട് കേട്ടോ. മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കൊരു മസാജും ആവും, നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും നടക്കും. മോനെടുത്തോട്ടും തേച്ചു. അപ്പം ഏട്ടനും തേക്കണ്ട.
ഞാൻ തേക്കാം. ആഹാ, നല്ല
നല്ല തണവുണ്ട്, നല്ല സുഖമുണ്ടല്ലേ.
ആ ഈ സമയത്ത് ഈ തണവ് കിട്ടുമ്പോൾ നല്ലതാവും.
അതന്നെ multani mitti പിന്നെ എല്ലാവർക്കും അറിയണം, നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആവാനൊക്കെ ഒരുപാട് സഹായിക്കണ ഒരു ഇതാണ് multani mitti. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആവും, അതുപോലെ തന്നെ നല്ല ഒരു ഗ്ലോയിങ്ങും ഒരു ഒരു കണ്ടിന്യൂസ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് ഇങ്ങനെ നിൽക്കൂട്ടാ. ഒന്നട വിട്ട് ഒന്നട വിട്ട് നമ്മൾ
ഞങ്ങളിങ്ങനെ തേച്ചപ്പോൾ ഞങ്ങള് രസം നോക്കി നോക്കി ആരാണോ.
ഞങ്ങൾ വീടെടുക്കണ ഒരാളാണ് അടിയിൽ വന്നിരിക്കണ്ട കേട്ടോ. അപ്പോൾ അവള് നോക്കിയത് നമുക്ക് നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്ത് അപ്ലൈ ചെയ്താലും നമ്മൾ നെക്കിലും കൂടി തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ തേക്കണില്ല, കാരണം ഞാനിപ്പോൾ കുളി കഴിഞ്ഞ് വന്നോളൂ, എൻ്റെ ഡ്രസ്സ് ചീത്താവും. അപ്പം ഞാൻ നെക്കിൽ തൽക്കാലം ഇപ്പം അപ്ലൈ ചെയ്യണില്ല കേട്ടോ. മോൾ മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യണുള്ളൂ. മുഖത്താണ് ഭയങ്കര കരിവാളിപ്പ് ആയത്. ഞാനപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഏട്ടനും ചെയ്ത് കൊടുക്കാറുണ്ട്, കാരണം ഏട്ടൻ മേളത്തിനൊക്കെ പോണാണ്. അപ്പോൾ ഭയങ്കരമായിട്ട്
മേളത്തിന് എന്റെ ഭയങ്കര വെയിലായിക്കുള്ളൂ. അത് അടിച്ചടിച്ചടിച്ച് അടിച്ച്
അതെ അതെ അടിച്ചടിച്ച് നമ്മ നമ്മളിപ്പോൾ നമ്മുടെ മുഖത്ത് ഇപ്പോൾ ടാനായി, പിന്നെ നമ്മളതൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് പിന്നെയും ഒന്നും കൂടി വെയിലായിട്ട് കരിവാളിപ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ കൂടി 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 ഇങ്ങനെ ഇരിക്കുള്ളൂ. പക്ഷെ വെയിൽ പോയി വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫേസ് മാസ്ക് എന്തെങ്കിലും സംഭവം ചെറിയ വല്ല തൈരാ കടലമാവോ വെച്ചിട്ടൊന്നും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടാൻ അപ്പം തന്നെ നമ്മുടെ മുഖത്തുനിന്ന് പോവായിരിക്കും. നമ്മളിങ്ങനെ ഇങ്ങനെ ടാൻ ഇങ്ങനെ ഒരു ഒന്നും ചെയ്യാണ്ട് ഒന്നും കെയർ ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് കരുവാളിച്ച് പോകണത് കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടുപേരും മുഖത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്ന് ഡ്രൈ ആവട്ടെ, ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് വരാട്ടോ.
തേച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതേ നമ്മളാ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അകത്തേക്ക് കയറി, പുറത്ത് നല്ല മഴയായിട്ടാ. അപ്പോൾ നമുക്ക് നോർമൽ വാട്ടറിൽ വെച്ചിട്ട് നമുക്ക് കഴുകാട്ടോ. അപ്പം ഞാൻ നമുക്ക് ദേ ഇത് വെച്ചിട്ട് നമുക്ക് ഇപ്പം പതുക്കെ റിമൂവ് ചെയ്യാട്ടോ. ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ തണുത്ത വെള്ളത്തിലാട്ടോ കഴുകണത്.
നമുക്കൊരു പെട്ടെന്നൊരു ഗ്ലോ വന്ന പോലെ ഇല്ലേ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ഉം.
നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ശരിക്കും നമ്മുടെ മുഖത്തെ ടാനും കാര്യങ്ങളൊക്കെ റിമൂവ്, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ തരുതരുന്നുണ്ടാവില്ലേ വൈറ്റ് ഹെഡൊക്കെ പോലത്തെ, അതൊക്കെ റിമൂവ് ആയിട്ടാ. അതുകൊണ്ട് എനിക്കിവിടെ തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഉണ്ടായിട്ടുണ്ട് നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട് കേട്ടോ. കരിവാളിപ്പൊക്കെ മാറിയിട്ടുണ്ട്,
ഉം. ഇവിടെ ഒരു മറ്റേ ആ ഇതുണ്ടായിരുന്നില്ലേ?
തരിതരിപ്പുണ്ടായി, ആ അതൊക്കെ പോയില്ലേ.
ഉം.
അപ്പോൾ എൻ്റെ മുഖത്തിനേക്കാളും കൂടുതൽ ഏട്ടൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ അതിൻ്റെ ഡിഫറൻസ്. നന്നായിട്ട് ഏട്ടൻ്റെ ടാനൊക്കെ റിമൂവ് ആയിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണിക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ശരിക്കും സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ ഇത് നോക്കിയേ നമ്മുടെ എന്തോരം നല്ല ബ്രൈറ്റായി സ്കിൻ കേട്ടാ. ഇത് നമ്മൾ നോർമൽ വെട്ടത്തിൽ വെച്ചാണ്ട് എടുക്കണത്.
അപ്പം എൻ്റെ ഇവിടെ
അപ്പൊ ഏട്ടൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ദേ ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു കണ്ടാ ടാനൊക്കെ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നിങ്ങൾ പുറത്ത് വെച്ചിട്ട് എടുത്തേക്കണത്, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. കണ്ടാ ഒരു ഇവിടം കൊണ്ടൊക്കെ ഭയങ്കര തിളക്കം പോലെ അല്ലേ. ഭയങ്കര ഞാൻ സ്ഥിരം ചെയ്യാറുള്ള പാക്കാണ് കേട്ടോ. അപ്പം എനിക്കിത് നല്ലോണം വർക്ക് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വന്നാൽ.